ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും. മനുഷ്യാവകാശം. ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തന്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിന് സഹായകമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകുന്ന വ്യവസ്ഥകളാണ് അവകാശങ്ങൾ. ആധുനിക മനുഷ്യാവകാശത്തിന്റെ തുടക്കം എന്നറിയപ്പെടുന്നത് മാഗ്നാ കാർട്ട 1215. അവകാശ സംരക്ഷണത്തിനും ജനാധിപത്യ ഭരണക്രമത്തിനും നിയമവാഴ്ചയ്ക്കു വേണ്ടി രക്തച്ചൊരിച്ചിൽ കൂടാതെ ഇംഗ്ലീഷ് ജനത നടത്തിയ വിപ്ലവം മഹത്തായ വിപ്ലവം 1688. മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കുന്ന ഗവൺമെന്റിനെ നീക്കം ചെയ്യാൻ ജനങ്ങൾക്കധികാരമുണ്ടെന്ന് പ്രഖ്യാപിച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം 1776. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഫ്രഞ്ച് ജനത നടത്തിയ സമരമാണ് ഫ്രഞ്ച് വിപ്ലവം 1789. ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണ് അവകാശ പത്രിക. ഇന്ത്യയുടെ അവകാശ പത്രിക അറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ. എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പരം സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. ഇത് ഏതിലെ വരികളാണ്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. ആധുനിക കാലത്ത് അവകാശങ്ങൾ അറിയപ്പെടുന്നത് മനുഷ്യാവകാശങ്ങൾ. UN ചാർട്ടറിനെ അടിസ്ഥാനമാക്കി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച മനുഷ്യാവകാശ രേഖ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്ന വർഷം 1948 ഡിസംബർ 10. മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 10. മനുഷ്യവംശത്തിലെ ഒരു അംഗമെന്ന നിലയിൽ എല്ലാവർക്കും ഒരുപോലെ ലഭ്യമായിരിക്കേണ്ട അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അവകാശങ്ങൾ: ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരം, ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശം. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പൗരന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം 30.
ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷൻ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ. ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷൻ. ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. 1993 സെപ്റ്റംബർ 28-ലെ ദേശീയ_മനുഷ്യാവകാശ_നിയമം അനുസരിച്ച് ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷൻ സ്ഥാപിതമായത് 1993 ഒക്ടോബർ 12-നാണ്. 1993 ഒക്ടോബർ 12. ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷന്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവൻ, ന്യൂഡൽഹി. ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷനിലെ ആകെ അംഗങ്ങൾ 6, ചെയർമാൻ ഉൾപ്പെടെ 6 പേർ. ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷന്റെ ഇപ്പോഴത്തെ ആസ്ഥാനം സർദാർ പട്ടേൽ ഭവൻ, ന്യൂഡൽഹി. ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ: പ്രധാനമന്ത്രി ചെയർപേഴ്സൺ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോകസഭാ സ്പീക്കർ, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ. ചെയർമാനെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ: ഒരു നിർധനൻ എന്ന് വിധിക്കപ്പെട്ടാൽ, ഉദ്യോഗത്തിന്റെ കർത്തവ്യങ്ങൾക്ക് പുറമെ വേതനം ലഭിക്കുന്ന മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ടാൽ, സദാചാര ദൂഷ്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ, മാനസികമോ ശാരീരികമോ ആയ ദൗർലഭ്യം, ചിത്തഭ്രമം എന്നിവ മൂലം ഉദ്യോഗത്തിൽ തുടരാൻ അയോഗ്യനാണെന്ന് കണ്ടെത്തിയാൽ. ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാണ് സെക്രട്ടറി ജനറൽ. കമ്മീഷന് ഒരു സെക്രട്ടറി ജനറൽ ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി പ്രവർത്തിക്കണമെന്നും പ്രതിപാദിക്കുന്ന നിയമത്തിലെ വകുപ്പ് വകുപ്പ് 3(4). വകുപ്പ് 3-ൽ 4. കേന്ദ്ര സർക്കാരിന്റെ സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കും കമ്മീഷന്റെ സെക്രട്ടറി ജനറൽ പദവി വഹിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച വ്യക്തിയായിരിക്കണം ദേശീയ_മനുഷ്യാവകാശ_കമ്മീഷൻ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി 2019-ലാണ് പറയുന്നത്. അംഗങ്ങൾ: സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ പ്രായോഗിക പരിജ്ഞാനമുള്ള മൂന്നംഗങ്ങൾ.
2019 ഭേദഗതി പ്രകാരം ഒരാളെങ്കിലും വനിതയായിരിക്കണം. ഔപചാരിക അംഗങ്ങൾ 7 പേർ. National Minority Commission chairperson, SC Commission chairperson, ST Commission chairperson, National Women's Commission chairperson, National Commission for Backward Classes, Chief Commissioner for Persons with Disabilities, National Commission for Protection of Child Rights. UNന്റെ മനുഷ്യാവകാശ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ബാബ ആംതെ, 1988. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാണ് സെക്രട്ടറി ജനറൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായ ഏക മലയാളി ജസ്റ്റിസ് KG Balakrishnan. ഏറ്റവും കൂടുതൽ കാലം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിച്ചിരുന്നത് ജസ്റ്റിസ് KG Balakrishnan. Supreme കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകുന്ന ആദ്യ വ്യക്തി ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ജസ്റ്റിസ് ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം സർവേ ഭവന്തു സുഖിന. സർവേ ഭവന്തു സുഖിന ഏത് ഉപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ബൃഹദാരണ്യക ഉപനിഷത്ത്. ബൃഹദാരണ്യക ഉപനിഷത്ത്. കമ്മീഷന്റെ ചുമതലകൾ: മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികളിന്മേൽ അന്വേഷണം നടത്തുക, ജയിലുകളും മറ്റും സന്ദർശിച്ച് അന്തേവാസികളുടെ ജീവിത സൗകര്യം പഠിച്ച് ശുപാർശകൾ നൽകുക, മനുഷ്യാവകാശ സംരക്ഷണത്തിന് ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുക, മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളെ പരിപോഷിപ്പിക്കുക, കോടതിയുടെ അംഗീകാരത്തോടെ കോടതിയുടെ മുമ്പാകെ നിലനിൽക്കുന്ന മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട ഏത് നടപടികളിലും ഇടപെടുക, മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഉടമ്പടികളും അന്താരാഷ്ട്ര രേഖകളും പഠിക്കുക, അവ ഫലപ്രദമായി നടപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുക, സമൂഹത്തിന്റെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ മാധ്യമങ്ങളിലൂടെയും പ്രസിദ്ധീകരണങ്ങളിലൂടെയും മനുഷ്യാവകാശ സാക്ഷരത പ്രചരിപ്പിക്കുക. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്. കമ്മീഷന്റെ നടപടിക്രമങ്ങൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സിവിൽ കോടതിയുടേതിന് സമാനമായ എല്ലാ അധികാരങ്ങളുമുണ്ട്. ഈ നിയമപ്രകാരമുള്ള പരാതികളുടെ അന്വേഷണ വിചാരണ സമയത്ത് കമ്മീഷന് ചില അധികാരങ്ങളുണ്ട്. കക്ഷികളെയും സാക്ഷികളെയും നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുകയും അവരെ വിസ്തരിക്കുകയും ചെയ്യുക.
സത്യവാങ്മൂലത്തിന്മേൽ തെളിവ് സ്വീകരിക്കുക, രേഖകൾ ആവശ്യപ്പെടുകയും പരിശോധിക്കുകയും ചെയ്യുക, കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ പൊതുരേഖകൾ ആവശ്യപ്പെടുക, നേരിട്ടോ പ്രതിനിധികൾ മുഖാന്തിരമോ തെളിവെടുപ്പ് നടത്തുക, സാക്ഷികളെ വിസ്തരിക്കാനും പ്രമാണങ്ങൾ പരിശോധിക്കാനും കമ്മീഷനുകൾ പുറപ്പെടുവിക്കുക. മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി 2019. മനുഷ്യാവകാശ നിയമ ഭേദഗതി ബിൽ ലോകസഭ പാസാക്കിയ തീയതി 2019 ജൂലൈ 19. മനുഷ്യാവകാശ നിയമ ഭേദഗതി ബിൽ രാജ്യസഭ പാസാക്കിയ തീയതി 2019 ജൂലൈ 22. മനുഷ്യാവകാശ നിയമ ഭേദഗതി ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച തീയതി 2019 ജൂലൈ 27. മനുഷ്യാവകാശ നിയമ ഭേദഗതി നിയമം നിലവിൽ വന്നത് 2019 ഓഗസ്റ്റ് 2. മനുഷ്യാവകാശ നിയമ ഭേദഗതി 2019 പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകാനുള്ള യോഗ്യത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച വ്യക്തി ആയിരിക്കണം. മനുഷ്യാവകാശ നിയമ ഭേദഗതി 2019 പ്രകാരം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകാനുള്ള യോഗ്യത ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച വ്യക്തിയായിരിക്കണം. 2019-ലെ ഭേദഗതിയിലൂടെയാണ് അംഗങ്ങളുടെ എണ്ണത്തിലും യോഗ്യതകളിലും പ്രകടമായ മാറ്റങ്ങൾ വരുത്തിയത്. ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 5 വർഷത്തിൽ നിന്നും 3 വർഷമായി കുറച്ച ഭേദഗതിയാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി 2019. ദേശീയ മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്ത വർഷങ്ങൾ 2006, 2019. ഭരണഘടന ഉറപ്പു നൽകിയിട്ടുള്ളതും കോടതികൾക്ക് നടപ്പാക്കാവുന്നതുമായ വ്യക്തിയുടെ ജീവനും സ്വാതന്ത്ര്യവും സമത്വവും സംബന്ധിച്ച അവകാശങ്ങൾ മനുഷ്യാവകാശം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ നിയമം Protection of Human Rights Act 1993. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത് 1998 ഡിസംബർ 11. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും മറ്റംഗങ്ങളെയും ശുപാർശ ചെയ്യുന്നതിനുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ മുഖ്യമന്ത്രി ചെയർപേഴ്സൺ, നിയമസഭാ സ്പീക്കർ, സംസ്ഥാന ആഭ്യന്തര മന്ത്രി, നിയമസഭാ പ്രതിപക്ഷ നേതാവ്.
കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം 3. ഒരു ചെയർപേഴ്സണും 2 അംഗങ്ങളും. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരുന്ന വ്യക്തിയായിരിക്കണം ചെയർപേഴ്സണായി നിയമിക്കേണ്ടത്. രണ്ടംഗങ്ങളിൽ ഒരാൾ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കുന്നതോ ആയിരുന്നതോ അല്ലെങ്കിൽ കുറഞ്ഞത് 7 വർഷം ആ സംസ്ഥാനത്തെ ജില്ലാ ജഡ്ജി എന്ന നിലയിൽ പ്രവൃത്തി പരിചയമുള്ള ഒരു വ്യക്തിയോ ആയിരിക്കണം. മറ്റൊരംഗം മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ പ്രായോഗിക പരിചയമോ അറിവോ ഉള്ള വ്യക്തിയായിരിക്കണം. സംസ്ഥാന കമ്മീഷനിലെ ചെയർപേഴ്സണും അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്ക്. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്ക്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ടുകൾ സംസ്ഥാന നിയമസഭകൾക്ക് മുമ്പാകെ സംസ്ഥാന സർക്കാർ സമർപ്പിക്കുന്നു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറി. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ എം എം പരീത് പിള്ള. മനുഷ്യാവകാശ ലംഘനം മൂലമുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ വേഗത്തിൽ വിചാരണ ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ സമ്മതത്തോടെ വിജ്ഞാപനം വഴി ഓരോ ജില്ലയിലും രൂപീകരിക്കുന്ന പ്രത്യേക കോടതികളാണ് മനുഷ്യാവകാശ കോടതികൾ. മനുഷ്യാവകാശ കോടതികളെ കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് വകുപ്പ് 30. വകുപ്പ് 30.